Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇഞ്ചി വൈനാണ് കേട്ടോ. ഇഞ്ചി കൊണ്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റിയാണ്, ഈസിയുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ഈസി റെസിപ്പിയാണ്, ഹെൽത്തി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചി വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 250 ഗ്രാം ഇഞ്ചി ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആദ്യം മാറ്റി വെക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുക്കാം.
ഇങ്ങനെ കട്ട് ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേഗത്തിൽ ചതച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്കിനി ചതച്ച് എടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്നും അരയ്ക്കരുത് കേട്ടോ. ഇങ്ങനെ തന്നെ ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം എടുക്കണം. ഇതിനകത്ത് 2 ലിറ്റർ വെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം നമുക്ക് ഒഴിക്കണം. ഇത് വെള്ളമൊന്ന് ചൂടാക്കണം. 2 ലിറ്റർ വെള്ളമാണ് എടുക്കേണ്ടത്. 250 ഗ്രാം ഇഞ്ചിക്ക് 2 ലിറ്റർ വെള്ളം. ഇത് നമുക്ക് തിളപ്പിച്ച് എടുക്കണം. ഈ വെള്ളമൊന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് 4 ചുമന്ന മുളക്, പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, നമ്മളുടെ മസാല ഐറ്റംസൊക്കെ ഇല്ലേ, അത് എല്ലാ മസാല ഐറ്റംസും ഞാൻ എടുത്തിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. ഇനി ചതച്ച ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മസാല ഐറ്റംസ്, അതായത് ഒരു 4 ഗ്രാമ്പൂ, 4 ഏലക്ക, 4 വറ്റൽമുളക്. വറ്റൽമുളക് നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് 5 വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം 4ഉം 3ഉം ഒക്കെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, തിളച്ച വെള്ളത്തിലേക്ക്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി കൂടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതായിട്ട് തിളപ്പിച്ച് എടുക്കണം.
എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല തിളയ്ക്കാനായിട്ട് അനുവദിക്കണം കേട്ടോ. 2 ലിറ്റർ വെള്ളം നമ്മൾ തിളപ്പിക്കുന്നത് ഒരു 1.5 ലിറ്റർ വെള്ളമാക്കി എടുക്കണം. അതുവരെ നമുക്കിത് സിമ്മിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തന്നെ എടുക്കണം. ഒരു 1.5 ലിറ്റർ ആക്കിയെടുക്കണം ഇത്. അതാണ് അതിൻ്റെ കണക്ക്. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ഗോതമ്പ്, ഇത് കുതിർത്ത ഗോതമ്പാണ് കേട്ടോ. ഒരു പിടി ഗോതമ്പ് എടുക്കുക. ഒരു പിടി ഗോതമ്പ് ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചതാണ്, വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചതാണ്. അതുകൂടി എടുത്ത് മാറ്റി വെക്കുക. ഇപ്പം നമ്മളുടെ ഏകദേശം ഇത് നല്ല തിളച്ച് വരുന്നുണ്ട്, തിളച്ച് പറ്റി വരുന്നുണ്ട്. 1.5 ലിറ്റർ വെള്ളമാക്കി എടുക്കണം. ഞാൻ 2 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നത് 1.5 ലിറ്റർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു ജാർ എടുക്കുക, ഒരു ഭരണിയോ ജാറോ. ഇതൊരു ഗ്ലാസ് ജാറാണ്. എപ്പോഴായാലും നമ്മൾ വൈനൊക്കെ ഇങ്ങനെ ഗ്ലാസ് ജാറിലിടുന്നതായിരിക്കും വളരെ നല്ലത്. ഗ്ലാസ് ജാർ എടുത്തിട്ട് നമുക്ക് കുതിർത്ത് വെച്ച ഗോതമ്പ്, തലേന്ന് കുതിർത്ത് വെച്ച ഗോതമ്പ് അത് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഈസ്റ്റ് ഒരു 2 സ്പൂൺ അളവിൽ ഈസ്റ്റ് എടുക്കുന്നുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാരയാണ് വേണ്ടത്. ഒരു 800 ഗ്രാം അളവിൽ പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുക. മധുരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂട്ടിയോ കുറച്ചോ എടുക്കാവുന്നതാണ്. ഇഞ്ചി വൈനാകുമ്പോൾ അതിൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ 800 ഗ്രാമാണ് അതിൻ്റെ കറക്റ്റ് മധുരം എന്ന് പറയുന്നത്, 800 ഗ്രാമാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇഞ്ചി വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നില്ലേ, പട്ട ഗ്രാമ്പു ഏലക്ക എല്ലാം ഇട്ട് നമ്മൾ ഇഞ്ചിയുടെ വെള്ളം ആറാൻ വെച്ചിരുന്നു, തിളപ്പിച്ചിട്ട് ആറാൻ വെച്ചിരുന്നു. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് എന്നിട്ട് ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെക്കാവുന്നതാണ്. ഇത് ഒരുപാട് അങ്ങ് ടൈറ്റ് ചെയ്ത് അടച്ച് വെക്കരുത്, ശകലം ലൂസ് ചെയ്തിട്ട് വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ 7 ദിവസം ഇത് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഇളക്കിക്കൊണ്ടിരിക്കണം. 7-ാമത്തെ ദിവസം നമുക്കിത് അരിച്ച് എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായിട്ടും ഈസിയായിട്ടും ഉണ്ടാക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.